നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ആയി ഡൊണാൾഡ് ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ അദ്ദേഹം അധികാരമേൽക്കുന്നതിന് തൊട്ട് മുമ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് എല്ലാം പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. താൻ അധികാരത്തിൽ വന്നാൽ ഇപ്പോൾ ലോകത്ത് നടക്കുന്ന രണ്ട് സംഘർഷങ്ങളും നിമിഷങ്ങൾക്കകം ഒറ്റ ദിവസം കൊണ്ട് ഇല്ലാതാക്കും, ശാന്തി ഉണ്ടാക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് റഷ്യ യുക്രൈൻ സംഘർഷം നടക്കുന്നു, അതോടൊപ്പം തന്നെ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള സംഘർഷം പശ്ചിമേഷ്യയിൽ നടക്കുന്നു, ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കുന്നു. ഇങ്ങനെയുള്ള സംഘർഷങ്ങളെല്ലാം അവസാനിപ്പിക്കും എന്നാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിൻ്റെ വാക്കുകൾ അന്ന് നമ്മളെല്ലാവരും തന്നെ മുഖവിലേക്ക് എടുത്തിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ട്രംപിന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ട്രംപ് അധികാരത്തിൽ വന്നാൽ അമേരിക്ക പറയുന്നത് റഷ്യ കേൾക്കുമെന്നും യുക്രൈൻ്റെ പിന്തുണ, യുക്രൈന് നൽകി വരുന്ന പിന്തുണ ട്രംപ് അവസാനിപ്പിക്കും എന്നൊക്കെയാണ് നമ്മൾ കരുതിയത്. മാത്രമല്ല, അമേരിക്ക പറഞ്ഞാൽ ഇസ്രായേൽ കേൾക്കും, അതുകൊണ്ട് തന്നെ യുദ്ധം വേണ്ട എന്ന് ട്രംപ് തീരുമാനിച്ചാൽ ഒരു പക്ഷേ പശ്ചിമേഷ്യയിലും സമാധാനം പുലരാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ കരുതിയിരുന്നു. പക്ഷേ ഈ രണ്ട് മേഖലയിലും ട്രംപിന് ഒരു സ്വാധീനവുമില്ല എന്നിപ്പോൾ തെളിയുകയാണ്. മാസങ്ങൾ കഴിഞ്ഞിട്ടും ഈ രണ്ട് യുദ്ധങ്ങളും അവസാനിപ്പിക്കാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, റഷ്യ അമേരിക്ക ബന്ധം വളരെയധികം മോശമായി കൊണ്ടുമിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഞങ്ങളും ആണവ പരീക്ഷണം നടത്തും എന്ന് പറഞ്ഞത്. ഞങ്ങളും ആണവ പരീക്ഷണം നടത്തും എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യം ആണവ പരീക്ഷണത്തിന് തയ്യാറെടുക്കുന്നു എന്ന് റഷ്യയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് അമേരിക്കയാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാം. അമേരിക്ക ഉടൻ തന്നെ ആണവ പരീക്ഷണം നടത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഞങ്ങളും ആണവ പരീക്ഷണം നടത്തും എന്ന് പറഞ്ഞാൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ബന്ധം മോശമാവുകയാണ്. അത് കൂടുതൽ കൂടുതൽ സങ്കീർണമായ ലോക സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ പോവുകയാണ്. യുക്രൈനിന് അമേരിക്കൻ നിർമ്മിത മിസൈലുകൾ നൽകും എന്ന് അമേരിക്ക ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നു. അങ്ങനെ മിസൈലുകൾ നൽകിയാൽ ശക്തമായി തിരിച്ചടിക്കും എന്ന് റഷ്യയും പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ലോകം മറ്റൊരു വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണ്. കാരണം റഷ്യയും അമേരിക്കയും തമ്മിൽ ഒരു ഉടമ്പടിയുണ്ട്. അതായത് എത്രമാത്രം ആണവായുധങ്ങൾ കൈവശം വയ്ക്കാം. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ആണവ രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ആണവ രാജ്യങ്ങളുടെയും കയ്യിൽ എത്രമാത്രം ആണവ ആയുധങ്ങൾ വയ്ക്കാം എന്ന് ഒരു ലിമിറ്റ്, ഒരു നിയന്ത്രണം കൊണ്ടുവരുന്ന ഉടമ്പടിയാണ്. ഈ ഉടമ്പടി അനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ആണവ പോർമുനകൾ മാത്രമേ രണ്ട് രാജ്യങ്ങൾക്കും നിർമ്മിക്കാൻ കഴിയുകയുള്ളൂ. മിസൈലുകളുടെ എണ്ണം എഴുന്നൂറായി പരി പരിമിതിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാണ്, ഈ ആണവായുധങ്ങളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അൻപതായും എഴുന്നൂറായും രണ്ട് രാജ്യങ്ങളും ഒരു ഉടമ്പടി മുഖേന പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ആ ഉടമ്പടി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി അവസാനിക്കുകയാണ്. ഇത് പുതുക്കണമോ വേണ്ട വേണ്ടയോ എന്ന് രണ്ട് രാജ്യങ്ങളും ചേർന്ന് തീരുമാനിക്കണം. റഷ്യ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു ഉടമ്പടിയുടെ ആവശ്യമില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, വേണമെങ്കിൽ ഈ ലിമിറ്റ് മാത്രം അത് സ്വയം പ്രഖ്യാപിത ലിമിറ്റായി ഒരു വർഷം കൂടി നീട്ടാം എന്ന് റഷ്യ പറയുന്നുണ്ട്. പക്ഷേ അതിനോട് അമേരിക്ക ഇതുവരെ കാര്യമായി പ്രതികരിച്ചിട്ടില്ല.
ഇങ്ങനെ ഒരു ഉടമ്പടി വേണമെന്ന് അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്തതുപോലെയാണ് ഇതുവരെയുള്ള പെരുമാറ്റം. റഷ്യയും ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു, നിങ്ങൾക്ക് ഈ ഉടമ്പടി വേണ്ട എങ്കിൽ ഞങ്ങൾക്ക് പണ്ടേ വേണ്ട എന്ന് ഇപ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ PUTIN ഉം പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ആണവായുധങ്ങളുടെ നിയന്ത്രണം ഇരു രാജ്യങ്ങൾക്കും ഇല്ലാതാകുന്നു. ഇഷ്ടം പോലെ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കും റഷ്യയ്ക്കും ഇനി നിർമ്മിച്ചു കൂട്ടാം എന്നൊരു സാഹചര്യം വരുന്നുണ്ട്. യുക്രൈൻ യുദ്ധ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ രണ്ട് രാജ്യങ്ങളും നേർക്കുനേർ വരുന്നതോടുകൂടി ഈ ആയുധ പന്തയം വർദ്ധിക്കുകയും ചെയ്യും. അമേരിക്ക അങ്ങനെയൊരു ആണവ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് എന്ന് റഷ്യയ്ക്ക് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. റഷ്യ അതുമായി ബന്ധപ്പെട്ട സൂചനകൾ പറയുന്നുമുണ്ട്. ഇങ്ങനെ അമേരിക്ക ചെയ്യുകയാണെങ്കിൽ ഞങ്ങളും ആണവായുധം ഉണ്ടാക്കും, ആണവ പരീക്ഷണം നടത്തും എന്നും റഷ്യ പറയുന്നുണ്ട്. തീർച്ചയായും ലോക സമാധാനം ഈ ട്രംപ് പറഞ്ഞതുപോലെ ലോകത്തിലേക്ക് ശാന്തിയിലേക്ക് വരികയല്ല. ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ശാന്തിയിലേക്ക് പോവുകയല്ല. ഒന്നോ രണ്ടോ സംഘർഷങ്ങൾ അവിടെയും ഇവിടെയും ഉണ്ടായിരുന്നു. അത് അവസാനിച്ചില്ല എന്ന് മാത്രമല്ല, ലോകത്തെ മുഴുവൻ ഭീതിയിലേക്ക് ആക്കാൻ കഴിയുന്ന രീതിയിൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ ഉടമ്പടി പുതുക്കുന്ന കാര്യത്തിൽ അമേരിക്കയോ റഷ്യയോ പോസിറ്റീവായി ഒന്നും പറയുന്നുമില്ല. അതുകൊണ്ട് തന്നെ ആയുധ പന്തയത്തിൻ്റെ ചില സ്വരങ്ങൾ ഉയർന്നു കേൾക്കുകയും ചെയ്യുന്നു. ട്രംപ് ഈ കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, ലോകത്തെ കൂടുതൽ സംഘർഷഭരിതമാക്കാൻ ട്രംപിൻ്റെ നയങ്ങൾ കാരണമായി എന്നും പറയേണ്ടിയിരിക്കുന്നു. Web desk Tatwamayi News.